നമസ്കാരം. പന്തളത്ത് നടന്ന ശബരിമല അയ്യപ്പ സംഗമത്തിൽ വാവരെ തീവ്രവാദി എന്ന് വിളിച്ചു എന്ന പേരിൽ ശ്രീ രാമദാസ് മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയുടെ പേരിൽ ഒരു കോൺഗ്രസ് വക്താവ് പോലീസിന് പരാതി കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് പോലീസ് ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. പരാതിക്കാരൻ അനൂപ്, ഇദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനാണ്. അദ്ദേഹം ഏഹ്, നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. അതായത് നിലവിൽ സ്വാമി ശാന്താനന്ദ മഹർഷിയെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഹൈക്കോടതി ഒരു കർശനമായ ഒരു നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുണ്ട്. വാവർ മുസ്ലിം ആക്രമണകാരിയാണെന്നും തീവ്രവാദിയാണെന്നും അയ്യപ്പനെ ആക്രമിക്കാൻ വന്നയാൾ എന്നുമായിരുന്നു ശ്രീ രാമദാസ് മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയുടെ പന്തളം സംഗമത്തിലെ പ്രസംഗത്തിൽ ഉണ്ടായത്. മുപ്പത് വർഷം മുമ്പ് ശ്രീ രാമദാസ മിഷൻ അധ്യക്ഷനായിരുന്ന സത്യാനന്ദ സരസ്വതി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു ശാന്താനന്ദ മഹർഷി പറഞ്ഞത്. പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് വക്താവ് അനൂപിന്റെ പരാതിയിലാണ് പന്തളം പോലീസ് കേസെടുത്തത്. പ്രസംഗം സംബന്ധിച്ച വീഡിയോയും പോലീസിന് കൈമാറി. ശബരിമലയിൽ ഉള്ളത് വാവരല്ല, ശിവഭൂതഗണമായ വാപുരനാണ് എന്ന് ഉള്ളതാണ് ശാന്താനന്ദ മഹർഷിയുടെ വാദം. വാവർ എന്ന ഇല്ലാ കഥാപാത്രത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ് കൊടുക്കും പോലും. എന്നാൽ ആവേശത്തിന് കേസെടുത്ത പോലീസിന് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. വാവർ എന്ന തട്ടിപ്പ് കഥാപാത്രമല്ല, വാപുരനാണ് അയ്യപ്പന്റെ ശിവഗണമെന്ന് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ച ചെങ്കോട്ടുകോണം രാമദാസ ആശ്രമ മഠാധിപതി ശാന്താനന്ദ മഹർഷിക്കെതിരെ മതസ്പർദ്ധ വളർത്തി എന്ന പേരിൽ കോൺഗ്രസ് ആണ് പോലീസിന് പരാതി നൽകിയത്. മതസ്പർദ്ധ വളർത്താൻ അതിന് വാവർ ആരുടെ ദൈവമാണ്? മുസ്ലിമുകൾക്ക് അള്ളാ അല്ലാതെ വേറൊരു ദൈവമില്ല. വാവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ചെറിയൊരു വിഭാഗം മണ്ടൻ ഹിന്ദുക്കൾക്ക് പോലും വാവർ ഹാജിയാർ ഒരു ദൈവമല്ല. ഇസ്ലാം രാജ്യത്ത് വരുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന അയ്യപ്പസ്വാമിയുടെ ഇല്ലാത്ത ഒരു സുഹൃത്ത് മാത്രം. പിന്നെ ആർക്കാണ് വാവർ ഹാജിയാർ തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ കൊള്ളുന്നത്? ഹിന്ദു വിരുദ്ധ അതോടൊപ്പം തന്നെ ക്ഷേത്രവിരുദ്ധ ദേവസ്വം ബോർഡിനും ശബരിമല ഒരു മതേതര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണമെന്ന് വാശിയുള്ള കേരളത്തിലെ ഹിന്ദു വിരുദ്ധ ഇടത് വലത് ഇക്കോസിസ്റ്റത്തിനും അതോടൊപ്പം പരാതി കൊടുത്തതാണെങ്കിൽ പന്തളം കൊട്ടാരത്തിലെ ഒരംഗവും കട്ട സഖാവാണ് അയാൾ, C P M area committee അംഗവും. ഒരു കാര്യം വ്യക്തമാക്കാം, വാവർ ഒരു തട്ടിപ്പ് കഥാപാത്രം എന്ന് പറഞ്ഞാൽ കേസെടുക്കാനാണ് തീരുമാനമെങ്കിൽ വീണ്ടും വീണ്ടും വാവർ ഒരു തട്ടിപ്പാണെന്ന് പറയാനാണ് സ്വാഭിമാന ഹൈന്ദവരുടെ തീരുമാനം. അത് കോടതിക്ക് കാര്യം മനസ്സിലായതോടുകൂടിയാണ് അറസ്റ്റൊന്നും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. സത്യത്തിൽ ഇത് ആ, കോൺഗ്രസ് ശബരിമലയെ ഒന്നും പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ അവരുടെ ലക്ഷ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്.
ഒരു കാരണവശാലും മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരരുത് എന്ന ഒരു ലക്ഷ്യം കോൺഗ്രസിനുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തകർന്ന തരിപ്പണമായി നിലം പരിശാവുന്ന ഒരു അവസ്ഥയിലേക്കും, പിന്നെ കേരളത്തിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് പിന്നെ ജീവൻ ഇല്ലാത്ത ഒരു ചത്ത ഡെഡ് ബോഡിയുടെ സമമായി കോൺഗ്രസ് അവിടെ മാറും. അതുകൊണ്ടാണ് പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ ഓരോരുത്തരുടെയും വാക്കുകൾ കാതോർത്ത് ഇതിൽ എവിടെയിട്ട് പരാതി കൊടുക്കട്ടെ, അല്ലെങ്കിൽ എവിടെ അയ്യപ്പനെ ഇവരെല്ലാവരും കൂടെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഇവർ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഏത് രീതിയിൽ പരാതി കൊടുക്കാം എന്നൊക്കെ ഒരു ഗവേഷണം നടത്താനായിട്ട് കോൺഗ്രസ്സുകാർ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നീതിന്യായ സംവിധാനത്തിന് ആ കാര്യങ്ങളെല്ലാം മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അറസ്റ്റ് ചെയ്യരുത് എന്നൊരു കർശനമായ നിർദ്ദേശം പോലീസിന് നൽകിയത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.